നമസ്കാരം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിക്ക് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. 15 വർഷം മുമ്പ് ആരംഭിച്ച ഹോമിയോ ആശുപത്രി ഇതുവരെ അസൗകര്യങ്ങൾക്കിടയിൽ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സ്വന്തമായി കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം അടുത്തിടെയാണ് യാഥാർത്ഥ്യമായത്. കോഴിപ്പള്ളി SD കോൺവെന്റിന് സമീപം പരേതനായ ഇലഞ്ഞിക്കൽ ഡോക്ടർ EC തോമസിന്റെ കുടുംബം ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന് 5 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ 2024-25, 2025-26 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 23 ലക്ഷം രൂപയും മുടക്കിയാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം പൂർത്തീകരിച്ചത്. ഉദ്ഘാടനം ഇടുക്കി MP advocate Dean Kuriakose നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ MLA മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, panchayat vice president Bindu Sasi, panchayat standing committee ചെയർമാൻമാരായ MS Benny, Deepa Shaju, KM Syed, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ഏഞ്ചൽ മേരി ജോബി, KK Hussain, Shaji Bessy, Kozhippally സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി വർഗീസ്, AP Rahim, PT Mathew, Johnny Pulinthadam എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം PP കുട്ടൻ സ്വാഗതവും ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നസീബ A നന്ദിയും പറഞ്ഞു. ആശുപത്രി നിർമ്മിക്കുന്നതിന് സൗജന്യമായി ഭൂമി നൽകിയ ഇലഞ്ഞിക്കൽ ഡോക്ടർ EC തോമസിന്റെ കുടുംബത്തിന് ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു.
ഭരണസമിതി വളരെ വിശാല അർത്ഥത്തിലുള്ള പദ്ധതികൾ തയ്യാറാക്കി. ഇവിടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കേണ്ടതായിട്ടില്ല. ഒട്ടേറെ സാമ്പത്തിക പരിമിതിയുള്ള ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞു പോയ 3, 4, 5 വർഷം. പ്രത്യേകിച്ചും 5 വർഷക്കാലം ഈ ഭരണസമിതി കാലാവധി പൂർത്തീകരിക്കുമ്പോൾ ഇപ്പോൾ മെമ്പർമാരായിട്ടുള്ള മുഴുവൻ ആളുകളും അത് നല്ലവണ്ണം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ MP ആയിരിക്കുമ്പോഴും എനിക്കും അതേ ബുദ്ധിമുട്ടും പ്രയാസവുമുണ്ട്. പലവിധ കാരണങ്ങളാൽ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഫണ്ട് വിനിയോഗം നടപ്പിലാക്കാനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് എല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് സാധ്യമായ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്താൻ ഭാവനാപൂർണം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ കഴിഞ്ഞു എന്നുള്ളിടത്താണ് ഈ പദ്ധതികളുടെ വിജയം.